aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
അപ്പോൾ നിങ്ങളുടെ ലക്ഷ്യം ഫുൾ എ+ ആണോ? എങ്കിൽ ഞങ്ങളുണ്ട് കൂടെ.
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നമ്മുടെ കോഴിക്കോട് കക്കാടംപൊയിലുള്ള ഏദൻ ഗാർഡൻ.
ഗതാഗത കുരുക്കിൽപ്പെടുന്ന സ്വകാര്യ ബസ്സുകൾ മാനവേദൻ സ്കൂൾ റോഡിലൂടെ ചന്തക്കുന്നിലേക്ക് സർവീസ് നടത്തുന്നത് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഇന്നലെ വൈകുന്നേരം ഈ റോഡിലൂടെ അമിത വേഗത്തിൽ ചന്തക്കുന്ന് ഭാഗത്തേക്ക് പോയ സ്വകാര്യ ബസ് അതുവഴി വന്ന സ്കൂട്ടറിൽ തട്ടുകയും യാത്രക്കാർ റോഡിലേക്ക് വീഴുകയും ചെയ്തു. തുടർന്ന് ബസ് നിർത്താതെ പോയി. വീതി കുറഞ്ഞ റോഡിലൂടെ സമയക്രമം പാലിക്കാൻ വേഗത്തിൽ ബസ്സുകൾ സർവീസ് നടത്തുന്നതാണ് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നത്. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തു വന്നു. മുൻപ് സ്കൂൾ സമയത്ത് പോലും മാനവേദൻ സ്കൂളിന്റെ റോഡിലൂടെ ബസ്സുകൾ സർവീസ് നടത്തിയിരുന്നു. CMG road ബ്ലോക്കായിരുന്ന സമയത്താണ് മാനവേദൻ സ്കൂൾ റോഡിലേക്ക് തിരിയുക. ഒരേ സമയം രണ്ട് ബസ്സുകൾ രണ്ട് ദിശയിൽ നിന്ന് വന്ന് ഉരസി അപകടവുമുണ്ടായിട്ടുണ്ട്. അന്ന് പോലീസ് വരികയും ബസ്സിന്റെ ട്രിപ്പ് കട്ട് ചെയ്ത് റോഡിലൂടെ ബസ് ഓടിക്കരുതെന്ന് താക്കീത് നൽകുകയും ചെയ്തിരുന്നു. പോലീസിനെയും മോട്ടോർ വാഹന വകുപ്പിനെയും നോക്കുകുത്തിയാക്കിയാണ് സ്വകാര്യ ബസ്സുകൾ ഗതാഗത കുരുക്കിൽ നിന്നും രക്ഷപ്പെടാൻ ഈ റോഡിലൂടെ സർവീസ് നടത്തുന്നത്. നിലമ്പൂരിലെ ഗതാഗത കുരുക്കിന് പരിഹാരം കാണാനുള്ള ബൈപ്പാസ് നിർമ്മാണം എങ്ങുമെത്താത്തതും വാഹനങ്ങളുടെ എണ്ണം വർദ്ധിച്ചതുമാണ് ഗതാഗത കുരുക്ക് അഴിയാക്കുരുക്കായി കിടക്കാൻ കാരണം. aplusvision, Nilambur.
ഉയരങ്ങളിൽ രാപ്പാർക്കാം. കണ്ണുകളിൽ കുളിർമയേകും കാഴ്ചകളുടെ ആനന്ദ വിസ്മയമൊരുക്കി റോക്ക്വെൽ മൗണ്ടൻ റിട്രീറ്റ്. സമുദ്രനിരപ്പിൽ നിന്ന് 3000 അടി ഉയരത്തിൽ ഊട്ടിയും കൊടൈക്കനാലും നൽകുന്ന കുളിർമയും സൗന്ദര്യവും കക്കാടംപൊയിലിൽ റോക്ക്വെൽ നിങ്ങൾക്ക് സമ്മാനിക്കും. കലാത്മകമായി സജ്ജീകരിച്ച എട്ട് ഹട്ടുകളും പ്രത്യേകം സജ്ജമാക്കിയ swimming pool, children's play area, restaurant സൗകര്യം എല്ലാം കൊണ്ടും നിങ്ങളുടെ ഫാമിലിക്കൊപ്പം ആനന്ദവേളകൾ ആഘോഷമാക്കാം. Rockwell mountain retreat, Kakkadampoyil, Nayadampoyil.